Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള 3 piece set കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്യുവർ cotton മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. ലൈറ്റ് ഒരു ഓറഞ്ച് കളറിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. 3 piece set use ചെയ്യുമ്പോൾ നമുക്ക് ഏറെ വരുന്നൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ പാൻറ്റ് പാകം ഉണ്ടാവില്ല. നമ്മൾ വേറെ പാൻറ്റായിരിക്കും യൂസ് ആവേണ്ട ഒരു അവസ്ഥ വരും കേട്ടോ. അത് അങ്ങനെയല്ല, നല്ല വലിയ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അരയിൽ ഇതുപോലെ ഇങ്ങനെ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ഒരു വർക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു മോഡൽ വന്നിട്ട് എല്ലും എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഇത് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് ഇതിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോൾ എല്ലാത്തിക്കും സെയിം ആയിട്ട് ഒരേ വലിപ്പത്തിലാട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടു നോക്കാവേ. അടുത്ത കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. എനിക്ക് ലൈറ്റ് കളറിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളറാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കളർ കൂടിയാണ് കേട്ടോ ലൈറ്റ് പിങ്ക് കളേഴ്സ്. നെക്കിന് ഇതുപോലെ നല്ല സിമ്പിളായിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ട് നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാൻറ്റും അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ അരഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ നല്ല എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഷോളും നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമ്മളതിൽ എല്ലും എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ 3 piece set എടുക്കുമ്പോൾ നമുക്ക് വരുന്നൊരു ബുദ്ധിമുട്ട് പാൻറ്റ് വലിപ്പം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് അങ്ങനെയല്ല കേട്ടോ. എല്ലാ പാൻറ്റും നല്ല അത്യാവശ്യം വീതിയും വലിപ്പത്തിലൊക്കെയാണ് പാൻറ്റ് കൊടുത്തിട്ടത്. അരഭാഗത്ത് ഇങ്ങനെ എലാസ്റ്റിക്. അപ്പോൾ ഈ ഒരു മോഡൽ എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ Whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Whatsapp നമ്പറിൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്. TTC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. ഇതിനോടനുബന്ധിച്ച് നമ്മളെ ഷോപ്പിൽ നല്ല അടിപൊളി 3 പീസ് സെറ്റും അതുപോലെ തന്നെ നല്ല മോഡൽ നൈറ്റിയും എംബ്രോയ്ഡറി നൈറ്റിയും ഷോൾ നൈറ്റിയും കഫ്താൻ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമാണെങ്കിൽ നമ്മൾ താഴെ Whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Whatsapp നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 piece set ആയാലും നല്ല അടിപൊളി മോഡൽ നൈറ്റികളായാലും നിങ്ങൾക്ക് എത്ര കളേഴ്സ് ഏത് മോഡലിൽ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.